ഹായ് ഗായ്സ്, എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ ഇന്നിതാ വീടിന്റെ ഫില്ലറിന്റെ പുട്ടിങ് ഇടാണ്. ഈ വീടിന്റെ മുന്നിലുള്ള ഫില്ലറിന് പുട്ടിങ് ഇടാനുള്ള പരിപാടി. നമ്മൾ തോണി നേരെ കുയ്യിലേക്ക് വെച്ചാണ്ട് നേരെ കോങ്ങി ഇതിലേക്ക് തള്ളി വിടാണ് കേട്ടോ. നമ്മളിതിലേക്ക് നേരെ തള്ളി ഈ ഇതൊന്നും നമ്മൾ ഒരിക്കലും ഇത് മിൻസാക്കാൻ പാടില്ല, റഫാക്കി തന്നെ ഇടണം. പി സി സി നമ്മൾ പലകെട്ട് ഒരതാൻ പാടില്ല, അത് നല്ല റഫാക്കി തന്നെ ഇടണം. അത് അപ്പോളേ എന്താ തമ്മിൽ തമ്മിൽ കൂട്ടിപ്പിടുത്തുണ്ടാവുള്ളൂ. അതിന് വേണ്ടി നമ്മൾ റഫാക്കി ഇടുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് കമ്പിയൊക്കെ വെച്ച് ഫില്ലറിനെ നമ്മൾ നിർത്തുകയാണ്. പക്ഷേ നമ്മൾ ഇവിടെ ഒരു മാറ്റമുണ്ട്. നമ്മൾ സിറ്റൗട്ടിൽ പൊതുവേ ഇരുപത് ഇരുപതിന്റെ ഫില്ലറാണ് നമ്മൾ കൊടുക്കൽ. ഒരുവിധം സ്ഥലത്തൊക്കെ നമ്മൾ ഇരുപത് ഇരുപതിന്റെ ഫില്ലറാണല്ലോ കൊടുക്കൽ. പക്ഷേ ഇവിടെ ചെറിയൊരു മാറ്റമുണ്ട്. നമ്മളിവിടെ മുപ്പത് ഇരുപതിന്റെ ഫില്ലറാണ് കൊടുത്തത്. ഈ മുപ്പത് ഇരുപതിന്റെ ഫില്ലർ എന്തിനാണ് നമ്മളിവിടെ സിറ്റൗട്ട് കൊടുത്തത്? എന്താണ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ട്? അത് നമ്മൾ കൊടുക്കാനുള്ള കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സിറ്റൗട്ടിന്റെ ലെങ്ത്ത് നീളം നാല് എഴുപത് നാല് എൺപതോളം നീളമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫില്ലർ മു മുപ്പത് ഇരുപതാക്കാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ഫില്ലർ വെക്കുന്ന സമയത്ത് ഏത് ഭാഗത്താണോ ലെങ്ത്ത് കൂടുതലുള്ളത് അങ്ങോട്ട് തിരിച്ചാണ് നമ്മൾ ഫില്ലർ വെക്കേണ്ടത്. ഇതിപ്പോൾ നീളം കൂടുതലുള്ള ഈ ഫ്രണ്ടേജിലാണ്. ഈ ഫ്രണ്ടേജിൽ നമ്മൾ എന്ത് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ടാണ് വെച്ചത്. ഇതാ ഇരുപത് മുപ്പതിന്റെ ഫില്ലർ നമ്മൾ വെച്ച് ഇത് വെച്ചിങ്ങോട്ട് നമ്മൾ ഫുള്ള് ഇതാ നൂലൊക്കെ കെട്ടി തൂക്കും കാര്യങ്ങളൊക്കെ ഇതാക്കുകയാണ്. നമ്മൾ മാർക്ക് ചെയ്യാൻ ലേശം ഒരു പ്രയാസം ഉണ്ടാവും ഇതിങ്ങനെ ആകുമ്പോൾ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് നൂലൊക്കെ കെട്ടി നേരെ കറക്റ്റ് റിങ് ടു റിങ് തന്നെ ഇടുന്നത്. അതേപോലെ നമ്മളിതാ തോണി നേരെ കുയ്യിലേക്ക് വെച്ചിങ്ങാട്ടി കോൺക്രീറ്റ് നേരെ മറിച്ച് കുയ്യിലേക്കാണ് ഇടുന്നത്. ഇത് നമ്മൾ ഒറ്റയടിക്ക് മറിച്ചിടരുത്. നമ്മൾ രണ്ട് മറിക്കൽ മറിക്കണം. ഒന്ന് ബാക്കും തള്ളുമ്പോൾ ഒന്ന് റിട്ടേൺ വലിക്കും വേണം. ഒന്ന് റിട്ടേൺ വലിച്ച് രണ്ട് മറിക്കൽ തോണിയിൽ തന്നെയാണ് മറിക്കുമ്പോണ്ടല്ലോ കോൺക്രീറ്റ് നല്ല മിയ മിയ ആയിരിക്കും. നൂർക്ക് നൂറും ക്ലിയർ ആയിരിക്കും കോൺക്രീറ്റ്. അല്ലെങ്കിൽ എന്താ പറയുക, ഇതൊക്കെ നമ്മൾ ക്ലൈന്റൊക്കെ ഇത് കാണുമ്പോൾ ഓല് വിചാരിക്കും ഇവർ എന്ത് പണിയാണ് എന്നുള്ള ഒരു ചടപ്പ് വരും. അപ്പോൾ നമ്മളിങ്ങനെ കോൺക്രീറ്റ് കറക്റ്റ് കണ്ടാൽ എന്താണ് മിഷനിൽ കുഴച്ചാലും ഇത്ര വൃത്തി കിട്ടില്ല കോൺക്രീറ്റ്. ഐസ് ഏത് ജാതി കോൺക്രീറ്റ്. അങ്ങനെ കോൺക്രീറ്റ് മറിഞ്ഞിങ്ങോട്ട് വന്നിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, ഫുള്ള് ക്ലിയർ ക്ലിയർ ആയിരിക്കും. എന്നാൽ നമ്മൾ പാർട്ടി ക്ലൈൻറ്റ് കാണുമ്പോൾ ഓർക്ക് നമ്മളോട് ചടപ്പും കാര്യങ്ങളൊന്നും വരില്ല. ഇതിപ്പോൾ നമ്മൾ സാധാരണ എല്ലായിടത്തും ബെഡ് നമ്മൾ എട്ട് ഇഞ്ചാണ് ഇടൽ. ബെഡ് ഇരുപതിൽ ഇരുപത്തഞ്ച് ഇടുക, പിന്നെ ഹൈറ്റ് ഏകദേശം മുപ്പത് വരും, മൊത്തം അമ്പതാണ് നമ്മുടെ ഇടൽ. പക്ഷേ ഇവിടെ ഫുള്ള് നമ്മൾ പ്ലെയിൻ ആക്കിയാണ് ഇട്ടത്. ഇതിന് ബോക്സ് പുട്ടിങ് എന്നാണ് പറയുന്നത്. ഇതെന്താ പറയുക ഇപ്പം നമ്മൾ അളക്കുന്നത്? ഇത് നമ്മൾ കുഴി ലേശം ചെറിയ കുഴി, സാധാരണ കുഴി ഹൈറ്റ് ഉണ്ടാവില്ലല്ലോ. ഇവിടെ ഭയങ്കര ഉറപ്പുള്ള ഏരിയ, നമ്മൾ കുഴി വലുതാക്കി കുഴിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ചെറിയ കുഴിയാണ്. അതുകൊണ്ട് നമ്മൾ നിലം കെട്ടുന്ന സമയത്ത് കട്ട വിരിക്കുന്ന സമയത്ത് ഇത് ഭൂമി ലെവലിനേക്കാൾ പൊന്തി പോകാൻ പാടില്ല. ഭൂമി ലെവൽ മീൻസ് ഉദ്ദേശിച്ചത് എന്താണ്, ഇപ്പോൾ നമ്മളെ ഫൗണ്ടേഷനേക്കാൾ പൊന്താൻ പാടില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്. ഓക്കെ, ഇവിടെ കണ്ടോ നമ്മളിത് ബോക്സ് പുട്ടിങ് ആണ് ഇട്ടത്. ബോക്സ് പുട്ടിങ് ആണ് ഇത് ഏറ്റവും നല്ല വൃത്തി, അതുകൊണ്ടാണ് ബോക്സ് പുട്ടിങ് കൊടുത്തത്.
കൂമ്പാരാക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ബോക്സ് പുട്ടിങ് കൊടുത്തത്. ഒരു കുഴപ്പമില്ല, ബോക്സ് പുട്ടിങ് പോകുമ്പോൾ നല്ലൊരു പിടുത്തം ഇതിനുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഈ സ്ഥലത്ത് നമ്മൾ ഇങ്ങനത്തെ രീതിയിലുള്ള വർക്ക് ചെയ്തത്. എപ്പോഴും നമ്മൾ ഫൗണ്ടേഷൻ്റെ മുകളിൽ ഒരിക്കലും ഇത് പോകാൻ പാടില്ല. ഫൗണ്ടേഷൻ്റെ മുകളിൽ ഇത് പോയാൽ പിന്നെ അത് വലിയൊരു പ്രയാസമായിട്ട് മാറും. പിന്നെ നമ്മൾ പൊട്ടിച്ച് കൊടുക്കേണ്ടി വരും. അത് ഭാവിയിലേക്ക് നമ്മൾ കട്ടൊക്കെ വിരിക്കുന്ന സമയത്ത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അടുത്ത് നമ്മളൊന്ന് ഫില്ലർ വെക്കാനുള്ള വരുന്നത് ഫുള്ള് മാർക്കൊക്കെ ചെയ്ത് അടിയിൽ മാർക്ക് ചെയ്ത് ഫില്ലർ വെച്ച്. അത് എന്തുകൊണ്ടാണ് ഇത്ര നീട്ടി നമ്മൾ മാർക്ക് ചെയ്തത്? ഈ ഫില്ലർ ഫുള്ള് ഒരു ദിവസം ചെയ്യുന്ന വർക്കായതുകൊണ്ട് ഇത് ഡ്രൈ ആയി ഉണങ്ങിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മാർക്ക് കാണും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് നീട്ടി മാർക്ക് ചെയ്ത ഫില്ലറൊക്കെ വെച്ച് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സ മുട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇത് നമ്മൾ ചിലപ്പോൾ ഫില്ലർ ലാസ്റ്റ് ആകുമ്പോൾ ബുദ്ധിമുട്ടാകുന്നതാണ്. ഇപ്പോൾ ആദ്യം രണ്ട് മുട്ട കൊടുത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ലാസ്റ്റിലേക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല. മറ്റൊരു സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടാത്തൊക്കെ പ്രയാസങ്ങളുണ്ടാവും. ഇങ്ങനെ ആകുമ്പോൾ ഒരു വിഷയമില്ല, ഒറ്റയടിക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ തീർന്നിട്ടും യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. എന്നാൽ ലാസ്റ്റ് ഒരൊറ്റ തൂക്കെടുത്ത് തൂക്കി കഴിഞ്ഞാൽ മതി, പെട്ടി പെട്ടെന്ന് നിന്നരും. അതേപോലെ തന്നെ ഇത്രയും നേരം നമ്മൾ തോണി ഡയറക്റ്റ് കുയ്യിലേക്ക് മറിച്ചത്. ഇനി ഇനി നമ്മൾ കുയ്യിലേക്ക് നമ്മൾ ഫ്ലാറ്റ് ഇട്ടിട്ട് തന്നെ മറിക്കണം. ഫ്ലാറ്റ് ഇട്ട് കോൺക്രീറ്റ് ഫ്ലാറ്റിലേക്ക് മറിച്ചാലേ നമുക്ക് എന്താവുള്ളൂ, ഇതിൽ ചട്ടിയിലോ അല്ലേ ബക്കറ്റിലോ അല്ലേ കൊട്ടയിലോ എങ്ങനെയെങ്കിലും നമുക്ക് ഫില്ലറിലേക്ക് ഇടാൻ കഴിയുള്ളൂ. അത് നമ്മൾ ഫ്ലാറ്റ് ഇട്ട് ചെയ്ത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Okay, bye, thank you.